നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ രാവിലെ ആറു മണി ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ഈ മലാവിയിൽ മലാവിയിൽ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ സൂര്യൻ നേരത്തെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. മറ്റേ ഞാനിങ്ങനെ താഴത്തുനിന്നേ ഉദിച്ചു വരുന്ന സൂര്യൻ ഞാൻ പലപ്പോഴായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ആറ് മണിക്ക് എണീറ്റാലും അഞ്ചരക്ക് എണീറ്റാലൊക്കെ സൂര്യൻ പെട്ടെന്ന് പുതിച്ചു പൊന്തുകയാണ്. അതായത് നേരത്തെ വെളുപ്പാങ്കാലം ആകും. കുറച്ച് സമയമുള്ളൂ തോന്നുന്നു ഇവിടുത്തെ രാത്രി. ഒന്നറിയില്ല, ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാനെപ്പോഴും പുറത്തിറങ്ങി ഇങ്ങനെ രാവിലെ എണീറ്റാൽ തന്നെ പുറത്തിറങ്ങി നോക്കാറുണ്ട്. ഭയങ്കര കാറ്റ്. ഇങ്ങനെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ചെറിയൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടുമല്ലോ. കാരണം ഇവിടെ രാവിലെ ഒരു ചെറിയ കാറ്റായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് കാറ്റ് കുറച്ച് സ്പീഡ് കൂടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എണീറ്റ് നോക്കുമ്പോൾ ഇന്നും ഇപ്പോൾ കുറച്ചായിട്ട് ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് സൂര്യൻ പെട്ടെന്ന് ഉദിച്ച് പൊന്തുകയാണ്. ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റിട്ടുണ്ടെങ്കിലും ആൾ നേരത്തെ ഉദിച്ച് മുകളിലെത്താറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് സൂര്യനെ നമ്മുടെ കുഞ്ഞു പൂന്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചിട്ട് നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ചെറിയൊരു വ്ളോഗാട്ടോ ഇന്നത്തത്. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, പുറത്ത് നല്ല വെയിൽ വന്നിട്ടുണ്ട്. കറക്റ്റ് ആറു മണി ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയത്താണ് എൻ്റെ ആറ് മണിയുടെ അലാറം അടിച്ചത്. അപ്പോൾ മുറ്റത്തെ പുല്ലൊക്കെ ഏകദേശം വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ ഉണ്ടാകുന്നുണ്ട്. നമ്മളെ ചെടികളൊക്കെ മൊട്ടൊക്കെ വിരിഞ്ഞ് തുടങ്ങി. ഇതുണ്ടോ ജമന്തി എത്രയാ പൂത്ത് നിൽക്കുന്നതെന്ന്. നല്ല ഡെയ്സി ഫ്ലവറിൻ്റെ അതേ കണക്കിനാണ് കേട്ടോ ഇപ്പോൾ ജമന്തി പൂത്ത് നിൽക്കുന്നത്. ഇതൊരൊറ്റ തട്ട് ജമന്തിയാണ് കേട്ടോ. കണ്ടോ, സിംഗിൾ പെറ്റലാണ്. ഒരുപാടുണ്ട്, ഒരുപാട് പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മുട്ട ഇതേ നിൽക്കുന്നു പൂവിടാൻ വേണ്ടിയിട്ട്. ഞാൻ കാണിച്ചുതരാം. മഞ്ഞ ജമന്തി കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ മഞ്ഞ ജമന്തിനെയൊക്കെ ഒന്ന് നോക്കി നേരെ സൂര്യനിലേക്ക് ഒന്ന് നോക്കിയാലോ. സൂര്യൻ ഇത് അങ്ങ് ഉദിച്ച് മുകളിലെത്തിട്ടോ. കണ്ടോ, നേരത്തെ ഇപ്പോൾ സൂര്യൻ ഉദിക്കാറുണ്ട്. നല്ല ഭംഗി, നല്ലൊരു ബ്യൂട്ടിയാണ് കേട്ടോ. നമ്മൾ ഈ സംഭവങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ പൂക്കളൊക്കെ കാണാനും അതിൽ സൂര്യകിരണങ്ങൾ വന്ന് തട്ടുന്നതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതേപോലെ ഡെയ്സി ഫ്ലവർ ഒരുപാട് പൂത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ജമന്തിയും ഡെയ്സി ഫ്ലവറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും ഭംഗിയുണ്ട് പൂത്ത് നിൽക്കണ കാണാൻ. അപ്പോൾ നേരെ കിച്ചണിൽ പോവാം. ഞാനിവിടെ എൻ്റെ തേങ്ങയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എൻ്റെ രണ്ട് സലീമ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചോളത്തിൻ്റെ വിത്താണ്. അന്ന് ഞാൻ വിത്തിനെടുത്ത് വെച്ച ചോളല്ലേ, ഇതൊന്ന് ഞാൻ നാല് വിത്ത് നട്ട് നാല് വിത്ത് മുളയ്ക്കും ചെയ്തു കേട്ടോ. അപ്പോൾ തമാല ഇവിടെ കുക്കിങ്ങിലാണ്.
നമ്മളെ വെള്ളം കുടിക്കുന്ന വെള്ളം തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ കുഞ്ഞു പാത്രത്തിലുള്ളത് നമ്മളെ തങ്കുനുള്ള ചോറാണ് കേട്ടോ. തമാലയുടെ പണിയിലാണ്.
ചില കമൻറ്റിലൊക്കെ കണ്ട് തമാലേനെ ഇപ്പം കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ. തമാലയ്ക്ക് പണിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഞാൻ പിന്നെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴാണല്ലോ കൂടുതലും വീഡിയോസ് എടുക്കാറ്. അപ്പോൾ അവളെ ജോലിയിൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ കാണിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. രണ്ട് മൂന്ന് പേര് ചോദിച്ചു തമാലേനെ എന്താ കാണിക്കാത്തത്, തമാല എവിടെയെന്ന്. തമാല എവിടെയും പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. അവർ കമ്പനി എംപ്ലോയീസ് അല്ലേ, അപ്പോൾ അവർക്ക് ജോലി ഉണ്ടല്ലോ, നമുക്കത് കുറേയൊന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവളവിടെ പണിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം ഒക്കെ ബാക്ക് യാർഡ്, നമ്മുടെ ബേക്കിലുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, പച്ചപ്പൊക്കെ ആയി നിൽക്കുന്നുണ്ട്.
ഇത് നമ്മുടെ തക്കാളിക്കൊട്ടയാണ്. ഇന്ന് കുറച്ച് നല്ല തക്കാളി എടുക്കാൻ വിചാരിച്ചു, പഴുത്ത തക്കാളി നോക്കിയിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചെറുപയർ ദോശ ഉണ്ടാക്കണം. അപ്പോൾ ചെറുപയർ ദോശയ്ക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. പക്ഷെ അരുണേട്ടന് ചെറുപയർ ദോശേനെക്കാട്ടിലും ഇഷ്ടം അരിയും കൊണ്ടുള്ള ദോശയാണ് ഇഷ്ടം. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു അരുണേട്ടന് അരി ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ചീയപ്പുണ്ടല്ലോ, നീർദോശ എന്ന് പറയുന്നത്, അതാകുമ്പോൾ സിമ്പിളായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ രണ്ട് കൂട്ടം കാര്യങ്ങളാട്ടോ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഞാൻ കുറച്ച് തക്കാളി ഇതിന്ന് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ലഞ്ചും ഇപ്പം തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് എനിക്ക് പുറത്ത് പോകണം. കാരണം ഇത് കണ്ടോ, തക്കാളിയൊക്കെ കഴിഞ്ഞു, ആകെ ഇച്ചിരി ഉള്ളൂ. അതേപോലെ ഉള്ളി കഴിഞ്ഞു, പിന്നെ പച്ചക്കറികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്തുള്ള നമ്മുടെ പൊണയില മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് പച്ച പച്ചക്കറിയൊക്കെ വാങ്ങാൻ വിചാരിക്കുന്നു. അപ്പോൾ ദേ ഒരു രണ്ട് മൂന്ന് തക്കാളി, മൂന്ന് മൂന്ന് സൈസിലാണ്, അല്ല നാല് നാല് സൈസിലാണ്. ഇത് നല്ല ചുമന്നിട്ടുണ്ട്, ഇത് ഏകദേശം ചുമപ്പ് വരുന്നുള്ളൂ. ഇത് രണ്ടൊരു പാകത്തിലുള്ളൊരു മഞ്ഞയായിട്ടുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നാല് തക്കാളി എടുത്തിട്ടുണ്ട്. കുഞ്ഞിതായതുകൊണ്ട് കേട്ടോ നാല് തക്കാളി എടുത്തേ. അപ്പം നേരെ നമ്മുടെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഇന്ന് രാവിലെ നമ്മൾ രണ്ട് തരം ഭക്ഷണമായിട്ട് ഉണ്ടാക്കുന്നത്, അതായത് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. ഒന്ന് നീർദോശ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരെണ്ണം ചെറുപയർ ദോശ. നീർദോശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീയപ്പം പല ഭാഗങ്ങളിൽ പല പേരായിരിക്കും. നമ്മുടെ മലപ്പുറം സൈഡിലൊക്കെ ഇത് കൂടുതലായിട്ടും രാവിലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാനിങ്ങനെ രണ്ടെണ്ണം രണ്ട് തരം ഭക്ഷണം രാവിലെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ചെറിയതായിട്ടൊരു ഡയറ്റിലാണ്. അതായത് ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കഴിക്കാതെ, കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട്, അതായത് നമ്മളെ ചോറും അരിയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ അളവൊക്കെ കുറച്ച് കൂടുതലും പ്രോട്ടീനും വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കണേ. അതേപോലെ ഷുഗർ മൊത്തമായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഷുഗർ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ കഴിക്കുന്നതല്ലാതെ എപ്പോഴും ചായയോ അങ്ങനെയൊന്നും കുടിക്കലൊന്നുമില്ല. അങ്ങനെ അതും കൺട്രോൾ ചെയ്ത് പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ഓരോ പോർഷൻസായിട്ട് തിരിച്ച് അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊരു മാറ്റം വരുത്തിയപ്പോൾ എനിക്ക് ഒരുപാട് ശരീരത്തിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതായത് എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ മാറുന്നുണ്ട്. പിന്നെ വെയിറ്റ് മൂന്ന് കിലോ വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ കുറയുന്നത് കണ്ടപ്പോഴും ഈ സ്കിന്നിൻ്റെ മാറ്റമൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. അപ്പം എന്നാൽ ഇതുപോലെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ള വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ഇങ്ങനെ രണ്ട് തരം ഭക്ഷണം ഉണ്ടാക്കുന്നത്.
അപ്പോൾ അരുണേട്ടനും തമാലയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ നീർദോശ അല്ലെങ്കിൽ ചീയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയും തേങ്ങയും വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ ദോശയായിട്ട് ഉണ്ടാക്കണേ. അതായത് ചെറുപയർ ദോശ ഉണ്ടാക്കിയ രാവിലത്തേക്കും ഉച്ചത്തേക്കും എപ്പോഴാണ് നമുക്ക് വേണ്ട വെച്ചാൽ ആ സമയത്തേക്ക് നമുക്ക് കഴിക്കാമല്ലോ, ഒരുപാടൊന്നും ആവശ്യം ഉണ്ടാവില്ല. കാരണം ചെറുപയർ ദോശയൊക്കെ കുറച്ച് കഴിച്ചാൽ തന്നെ, അതായത് ഒരു ദോശ ഒന്നര ദോശ കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറുപയർ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ ചെറുപയർ ദോശ ഉണ്ടാക്കുമ്പോൾ രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന് ചെറുപയറും ഉപ്പും മാത്രം ഇട്ടിട്ട് മിക്സിയിലടിച്ചിട്ട് നമുക്ക് ദോശയായിട്ട് ചൂടാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ചെറുപയറിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളകും രണ്ട് ചെറിയ ഉള്ളിയും അപ്പോൾ ചെറിയൊരു ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ആ അരപ്പിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളമേ നമ്മൾ ഉപയോഗിക്കാവൂ കേട്ടോ അരയ്ക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസായി പോകും. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് നല്ലൊരു ദോശേൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഞാൻ ദോശ ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ നമ്മുടെ മലാവി ഡയറി യൂട്യൂബ് ചാനലായിരുന്നു നമ്മുടെ മെയിൻ യൂട്യൂബ് ചാനൽ. അതിൻ്റെ ഒരു സബായിട്ട് എൻ്റെ പേഴ്സണൽ നമ്മുടെ ഫാമിലി വിശ വിശേഷങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഡേ ഇൻ my ലൈഫൊക്കെ ഇടാൻ വേണ്ടി ഒരു ചെറിയൊരു ചാനൽ തുടങ്ങിയതാണ് Life of ArunSumi എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പുതിയ വന്ന ആൾക്കാർക്ക് കുറേ പേർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ടിട്ടൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ നമ്മുടെ ചെറുപയർ ദോശ എന്ന് പറയുന്നത്. ഒരു Sunday morning Saturday morning vlog പറഞ്ഞ് ഒരു ചെറുപയർ ദോശ ഉണ്ടാക്കണ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ കണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ഇന്നാണ് ഞാൻ നമ്മുടെ ചാനലിൽ ഈ ഒരു ചെറുപയർ ദോശ കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, എന്നാലും കാണിക്കുന്നത് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ചെറുപയർ ദോശ നല്ല വട്ടത്തിൽ നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ എന്താ നമ്മുടെ ചോയ്സ് വെച്ചാൽ അത് ആക്കി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അതൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതായത് നമ്മളിത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ മറിച്ചിടുമല്ലോ, മറിച്ചിടുമ്പോൾ നല്ല ക്രിസ്പി ആയി കിട്ടും. കുറച്ച് എണ്ണ തൂത്തിട്ടുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ ചെറുപയർ ദോശ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് കേട്ടോ, ഈസിയാണ്, സിമ്പിളും ആണ് ചെറുപയർ ദോശ. നമ്മളങ്ങനെ പൊന്താനോ അതായത് പുളിക്കാനൊന്നും വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. തലേന്ന് ചെറുപയർ വെള്ളത്തിലിടുക, രാവിലെ അരച്ചെടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ ചെറുപയർ ദോശ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് തക്കാളി ചമ്മന്തിയാണ്. കുറച്ചൊരു കൂടെയുള്ള തക്കാളി ചമ്മന്തി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചെറുപയർ ദോശയും തക്കാളി ചമ്മന്തിയും. തക്കാളി ചമ്മന്തിന്നോ അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തിന്നോ ഒക്കെ പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറുപയർ ദോശ ഇത് ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞില്ല, ഇനി ബാക്കിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ ചെറുപയർ ദോശയും ഉണ്ടാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഇത് നല്ല അടിപൊളി ചെറുപയർ ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ വെറൈറ്റി റെസിപ്പീസൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ നല്ലതാണ്. അതും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് ആകുമ്പോൾ ഒന്നും കൂടി ശരീരത്തിന് നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ചെറുപയർ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ചീയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ അടുപ്പിൽ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസും ബീഫ് കറി ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എൻ്റെ പണിയെല്ലാം തീരും. നമ്മൾ വേറെ നോൺ വെജ് അല്ലാത്തൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ അതുകൊണ്ട് അരി വേവാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ ചീയപ്പം ഇതിലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചീയപ്പം ഉണ്ടാക്കി ഇത്രയായി, രണ്ടെണ്ണം ഉണ്ടാക്കി.
ബാക്കിയും കൂടി ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചെറുപയർ ദോശ റെഡി ആയിട്ടുണ്ട്, ചീയപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഗ്രീൻ പീസ് കറി, ചായ അരുണേട്ടൻ വന്നിട്ടുണ്ട് ചായ കുടിക്കാൻ. പിന്നെ ഈ ചെ ചെറുപയർ ദോശയ്ക്ക് പറ്റിയ ചമ്മന്തി തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഞാനിത് പാത്രത്തേക്ക് മാറ്റിയിട്ടില്ല, മിക്സീൻ്റെ ജാറിൽ തന്നെയാണ്, മാറ്റണം. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉള്ളിയും തക്കാളിയും ചുവന്ന നമ്മുടെ ഈ ഉണക്കമുളക് ഉണ്ടല്ലോ, ചുവന്ന മുളക്, അതും കുറച്ച് പൊടിക്കാത്ത മല്ലിയും എല്ലാം കൂടെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉള്ളിച്ചമ്മന്തി തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഏത് പേര് വേണമെങ്കിൽ പറയാം.
അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചീയപ്പം, അപ്പോൾ കടലക്കറി, green peas curry, green peas curry, ചമ്മന്തി, ചീയപ്പം, ഇതാ ദോശ, ചെറുപയർ ദോശ,
Green peas curry, ചെറുപയർ ദോശ. എനിക്കാട്ടോ ചെറുപയർ ദോശ.
അങ്ങനെ കട്ടൻ ചായ.
അരുണേട്ടനല്ലേ
അപ്പോൾ
രണ്ട് വീഡിയോസിലൊക്കെ പറഞ്ഞു അരുണേട്ടനെ കാണിക്കുന്നില്ല. അരുണേട്ടൻ ഭയങ്കര ജോലി തിരക്കാട്ടോ,
ആ പിന്നെ പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര സുമിൻ്റെ വീഡിയോയിൽ വരുമ്പോൾ ഭയങ്കര സാഡ് ആക്റ്റീവ് അല്ല എന്നൊക്കെ.
ആക്റ്റീവ് അല്ല, സാഡായിട്ട്.
നമ്മൾ ഡ്യൂട്ടി ടൈമിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വേഗം വന്ന് ഭക്ഷണം കഴിക്കുക പോകാന്നുള്ള നിലയ്ക്ക് പേരുണ്ടാവുക. അപ്പോൾ സുമി എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആക്റ്റീവ്. പിന്നെ പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഞങ്ങൾ, അതിൻ്റെ ടെൻഷൻ ഇടയിലൊക്കെ ആയിരിക്കും പേരുണ്ടാവുക. ഈ സൺഡേയിൽ ഞങ്ങൾ ഫ്രീ ആയി നിൽക്കുന്നവരെ ആയിരിക്കില്ല നമ്മൾ ജോലി സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ്. രണ്ട് ചാനൽ, സുമിയുടെ ചാനൽ എൻ്റെ ചാനലൊന്നും ഇല്ല. മലയാളിക്ക് ഒരു സബ് ചാനൽ ഉണ്ടെന്നുള്ളൂ, അതിനകത്ത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മളിനിപ്പോൾ രണ്ട് രണ്ടര മാസത്തേക്ക് നാട്ടിൽ വരുന്നുണ്ട്. ഫുൾ ആക്റ്റീവായിട്ട് ഞങ്ങളുണ്ടാവും. ഒരുപാട് അതെ,
അപ്പോൾ ഞങ്ങൾ ഡിസംബറിൽ നാട്ടിൽ വരും. ഡിസംബറിൽ നാട്ടിൽ നിന്ന് അരുണേട്ടൻ്റെ അനിയൻ്റെ കല്യാണമൊക്കെ ഉണ്ടാകും. അതൊക്കെ പ്രമാണിച്ചാണ് കേട്ടോ ഞങ്ങൾ ഡിസംബർ ലാസ്റ്റിക്ക് വരുന്നത്.
കല്യാണം, ഞങ്ങളുടെ വീട്, നാട്, കാഴ്ചകൾ ഇതൊക്കെ വരും.
അതെ,
അപ്പം ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കൂടാൻ പോകുന്ന ആദ്യത്തെ കല്യാണം. ഞങ്ങൾ ഇതുവരെ ഒരു കല്യാണം ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല.
അതെ
കാരണം കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ മൂന്ന് വർഷമായി നാട്ടിൽ പോയിട്ട്.
അതെ.
അപ്പം ഫസ്റ്റ് കൂടാൻ പോണ കല്യാണം.
പിന്നെ നീണ്ട മൂന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് നാട്ടിലേക്ക് പോകുന്നത്. നാട് ഒരുപാട് മാറിയിട്ടുണ്ട്.
അങ്ങനെ അരുണേട്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോയിട്ട് അപ്പം ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഫ്രൈഡ് റൈസ് ആട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രൈ ഫ്രൈഡ് റൈസിനെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചപ്പയർ അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് സ്പ്രിങ് ഓനിയൻ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ബാക്കിയുള്ള പച്ചക്കറി കുറച്ച് ഉള്ളിയും കൂടി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു ഉള്ളി അരിഞ്ഞ്, അത് അരിയാ വെച്ചാൽ ചോപ്പ് ചെയ്തേക്കാണ്, ഇങ്ങനെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞേക്കല്ല, ചോപ്പ് ചെയ്തേക്കണം. എല്ലാ പച്ചക്കറിയും ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ പിന്നെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. പച്ചക്കറി ഏത് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. പട്ടാണി കടലൊക്കെ ചേർക്കാം, ഞാൻ പിന്നെ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും എടുത്തിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരി ഇടുക. പിന്നെ ഉപ്പുണ്ടോ നോക്കുക, ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിടുക. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ്, അതായത് തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ്, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് റെഡിയായി കിട്ടും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മുട്ട വേറെ സ്ക്രാമ്പിൾ ചെയ്തിട്ട് മുട്ട ഇതിലേക്കിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അരി ഒരുപാട് വെന്ത് പോകാൻ പാടില്ല, അതാണ് ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അതായത് ഒരുപാട് വേവാതെ എന്നാൽ വേവും വേണം. അങ്ങനെയാണ് കേട്ടോ ഫ്രൈഡ് റൈസിൻ്റെ അരി ഉണ്ടാക്കുക. അപ്പോൾ ഇത് എൻ്റെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബീഫ് കറിയും കൂടെ, ബീഫ് കറിയല്ല ബീഫ് വരട്ടിയതാണ്, ഞാൻ ചട്ടിയിലാണ് കേട്ടോ ബീഫ് വരട്ടാൻ പോണത്. അപ്പോൾ അതും കൂടെ റെഡിയാക്കി വെച്ചാൽ ലഞ്ചിൻ്റെ പരിപാടി കഴിയും കേട്ടോ.
അപ്പം നമ്മുടെ മൺചട്ടി
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന പാത്രങ്ങളെ പോലെ മൺചട്ടി കുറച്ച് ചൂടാവാൻ ടൈം എടുക്കും തോന്നുന്നു. നമ്മളിതിലുണ്ടാക്കി പരിചയമാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞതാണ് ഇട്ടത്. പേസ്റ്റ് ആക്കിയൊന്നും ഇട്ടിട്ടില്ല, അരിഞ്ഞതാക്കിയാണ് ഇട്ടത്. പിന്നെ ഇന്ന് ഞാൻ ബീഫ് ഉണ്ടാക്കുന്നത് ചെറിയ ഉള്ളി ഇട്ടിട്ടാട്ടോ. കുറച്ചധികം ചെറിയ ഉള്ളി എൻ്റെ കയ്യിലിടുന്നത്. അപ്പം എന്നാൽ ചെറിയ ഉള്ളി ഇടാം, വലിയ ഉള്ളി ഇടണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ചെറിയ ഉള്ളിയും എണ്ണയും ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഒരു മണം വരും. അതിലേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാ കറിക്കും ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇഷ്ടമായിട്ട് കാര്യമില്ല, ഇവിടെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇപ്പോൾ കുറച്ച് കറിവേപ്പില നമുക്ക് കിട്ടി തുടങ്ങുന്നുണ്ട്, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചധികം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി മല്ലിപ്പൊടി ചേർത്ത് അത്ര ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വിചാരിച്ചു കുറച്ചധികം മല്ലിപ്പൊടിയിലുള്ളൊരു എന്താ പറയുക ഒരു ബീഫ് വരട്ടി പോലെ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ എൻ്റെ അടുത്ത് അത് കഴിഞ്ഞു പോയതുകൊണ്ട് നമ്മളിനിയിപ്പോൾ അത് എവിടെ പോകണം, നമ്മുടെ ലിലോങ്ങിൽ പോയി വാങ്ങണം വലിയ ജീരകം. അതുകൊണ്ട് പിന്നെ ചെറിയ ജീരകം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് അത് ഒന്ന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഞാൻ കുക്കറിലിട്ടിട്ടാട്ടോ വേവിച്ചത്. അപ്പോൾ കുറച്ചധികം വെള്ളം ഇതിലുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് ഈ മൺചട്ടിയിൽ കിടന്ന് അതങ്ങനെ പതുക്കെ ചെറിയ ലോ ഫ്ലെയിം ഇട്ടിട്ട് കുറേ സമയം എടുത്ത് ഈ വെള്ളം നല്ലോണം വറ്റി വരണം. വറ്റി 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 ലാസ്റ്റ് നന്നായിട്ട് കുറു എന്താ പറയുക നല്ലൊരു ഡ്രൈ ഡ്രൈ ആയിട്ടുള്ളൊരു പറ്റ അങ്ങോട്ട് വെള്ളമില്ലാത്തതല്ല, എന്നാൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ മയം ഉണ്ടാകും. അങ്ങനത്തെ ഒരു രീതിയിൽ വരട്ടിയെടുക്കാമെന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഞാക്കം പോലെ എന്താ പറയുക വറ്റി വരട്ടെ. ഇനി ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ എല്ലാം ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ മുകളിലൊരു കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്ത് അങ്ങനെ കുറേ സമയമെടുത്ത് കുക്ക് ചെയ്തൊന്ന് വരണ്ട് വരട്ടെ.
നമ്മുടെ ബീഫൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് പോന്നിട്ടുണ്ട്. ഇനി പതുക്കെ ആവട്ടെ, ആ വെള്ളമൊക്കെ നല്ലോണം വറ്റി നിങ്ങോട്ട് കുറുകി വരണം. അപ്പോൾ അതാവട്ടെ, ആ സമയം കൊണ്ട് ഞാൻ പോയി റെഡി ആവട്ടെ കേട്ടോ. നമുക്ക് പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ റെഡി ആയിട്ട് വരാം. അങ്ങനെ ഞാൻ പുണയിലെ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുണയിലെ പോയിട്ട് വരാം. എന്താ വെച്ചാൽ മാർക്കറ്റൊന്നും ഇപ്പോൾ കാണിക്കാൻ പറ്റണ്ടാവില്ല, ഭയങ്കര വെയിലുമാണ്, പിന്നെ തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി വന്നിട്ട് എന്തൊക്കെ വാങ്ങി എന്നുള്ളത് കാണിക്കാം കേട്ടോ.
മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ ഇത്. ഇത് ഇവിടുത്തെ ആൾക്കാർ കൈകൊണ്ട് മെടഞ്ഞെടുക്കണ കുഞ്ഞ് ടേബിളാണ്, ടീ ടേബിളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിന് വേണ്ടി നമുക്ക് വെക്കാൻ പറ്റും. അതേപോലെ ആ ചേട്ടൻ്റെ തലയിൽ കണ്ടില്ലേ തൊപ്പി, കഴുത്തിൽ ഇത് കുഞ്ഞ് വണ്ടിയൊക്കെ ഉണ്ട്, കളിപ്പാട്ടം പോലത്തെ വണ്ടികൾ. അതുപോലെ ഇത് ഫ്ലോർ മാറ്റാട്ടോ, അതൊക്കെ നമുക്ക് കാണിച്ചു തരാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ടീ ടേബിൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് അത് വലിയ ഉറപ്പില്ല, എന്നാൽ കുഴപ്പമില്ല. ഞങ്ങളിങ്ങനെ അമർത്തിയൊക്കെ നോക്കി സ്ട്രോങ് ആണോന്ന്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഈ രണ്ട് ടീ ടേബിളും മേടിച്ചു കേട്ടോ. രണ്ടുപേരും എന്ന് പറയുന്നത് എൻ്റെ കൂടെ ആര്യയുണ്ട്. ആര്യ നമ്മുടെ വീട് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണ്, നമ്മുടെ നൈബറാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതൊക്കെ വാങ്ങി നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഒരു ട്രേ മുട്ട മേടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ സാധാരണ ഓരോ ട്രേ ആയിട്ടാട്ടോ മുട്ട മേടിക്കുക, കാരണം കുറച്ച് ലോങ് ആണല്ലോ ഇതൊക്കെ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം മുട്ടയൊക്കെ മേടിച്ച് വരും. പിന്നെ ഒരു ക്യാബേജ്, ക്യാബേജിൻ്റെ സീസണാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരുപാട് ക്യാബേജ് മാർക്കറ്റിലുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ക്യാബേജിൻ്റെ പുറം ഭാഗമൊക്കെ കേടാണ്, എന്നാലും ഒരു ക്യാബേജ് മേടിച്ചു. പിന്നെ ഇതേ വാട്ടർമെലൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഉരുണ്ട ഷേപ്പിലുള്ള വാട്ടർമെലനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഉള്ളി മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളി ഇങ്ങനെ ഓരോരോ ഗ്രൂപ്പായിട്ടാട്ടോ നമുക്ക് കിട്ടുക. അതിന് ഫൈവ് ഹൺഡ്രഡ് മലാവി കോച്ചയാണ്. വലിയ വിലയൊന്നുമില്ല. പക്ഷേ നമ്മൾ മലാവി കൊച്ചയിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരിക്കലും നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങാൻ പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ അന്നേരം ഒരുപാട് റേറ്റ് ഉള്ള പോലെ നമുക്ക് തോന്നും. ഇവിടെ താമസിക്കുമ്പോൾ ഇവിടുത്തെ കോച്ചയിൽ, അതായത് ഇവിടുത്തെ റേറ്റ് അനുസരിച്ചിട്ടും ഇവിടുത്തെ പൈസ അനുസരിച്ചിട്ടും നമ്മൾ വാങ്ങണം. നാട്ടിലത്തെ പൈസ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഉള്ളി കുറച്ചധികം മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി മേടിച്ചു കേട്ടോ. തക്കാളി ഒരുപാട് പഴുത്തതല്ല, ചെറിയൊരു മഞ്ഞക്കളറും ഓറഞ്ചും കളറുള്ള തക്കാളിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതെല്ലാം ഞാൻ കവർന്നെടുത്ത് പുറത്തേക്ക് ഇടുകയാണ്, ഇല്ലെങ്കിൽ അത് ആവിച്ചിട്ട് കേടായി പോകും. കാരണം ചൂടാണിപ്പോൾ. ഇപ്പോൾ മലാവിയിൽ നല്ല സമ്മർ സീസണാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങോട്ട് വന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോൾ ആ തണുപ്പുള്ള ഏരിയ എന്ന് പോലും നമുക്ക് തോന്നില്ല, കാരണം അത്രയധികം ചൂടാണ്. പിന്നെ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത് കുഞ്ഞ് മാങ്ങ മേടിച്ചിട്ടുണ്ട്, വലിയ മാങ്ങയും മേടിച്ചിട്ടുണ്ട്. ഈ ചെറിയ മാങ്ങ നമ്മുടെ നാട്ടിലത്തെ നാടൻ മാങ്ങ എന്നൊക്കെ പറയല്ലേ, അപ്പോൾ അങ്ങനത്തെ മാങ്ങയാണ്. പക്ഷേ അതിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പം തോന്നും കേട്ടോ, നമ്മുടെ നാട്ടിലത്തേനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പം തോന്നും. ഉള്ളിൽ കുറച്ച് നാരൊക്കെ കുറച്ച് കൂടുതലാണ്, പക്ഷെ നല്ല മധുരമാണ്. ഞാനത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു വലിയ മാങ്ങ, ഒന്നല്ല മൂന്ന് വലിയ മാങ്ങ മേടിച്ചിട്ടുണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലത്തെ കുക്കിങ്ങും ഉച്ചയ്ക്കത്തെ കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു. അപ്പോൾ ഇപ്പോൾ സമയം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇവിടുത്തെ സൺസെറ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന്. എപ്പോഴും നമ്മൾ സൂര്യ ഉദയമാണല്ലോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു സൂര്യാസ്തമയം. എന്താ ഭംഗി നോക്കി, എത്ര മനോഹരമായിട്ടാണ് സൂര്യൻ താഴത്തേക്ക് അസ്തമിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.